വർഷം 1999 ജനുവരി 22. വാനിൽ ഉറങ്ങിക്കിടന്ന അച്ഛനെയും രണ്ട് ആൺമക്കളെയും ഒരു സംഘം ആളുകൾ ചുട്ടുകൊല്ലുന്നു. രക്ഷപ്പെടാൻ ശ്രമിച്ച ഇവരെ ആൾക്കൂട്ടം തടഞ്ഞു വയ്ക്കുന്നു. മതപരിവർത്തനം ആരോപിച്ചായിരുന്നു കൊലപാതകം. സംഘപരിവാർ ബന്ധമുള്ള ബജ്രംഗ് ദാൾ സംഘമായിരുന്നു ക്രൂരമായ കൊലയ്ക്ക് പിന്നിൽ. പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, 1999 രാജ്യത്തെ ഞെട്ടിച്ച Australian Christian missionary Graham Staines കൊലക്കേസിനെ പറ്റിയാണ്. നിരപരാധിയായിരുന്ന ഒരു ക്രിസ്ത്യൻ മിഷണറിയെയും പിഞ്ചു കുഞ്ഞുങ്ങളെയും ജീവനോടെ ചുട്ടുകൊന്ന സംഘപരിവാറിന്റെ കൊടും ക്രൂരത. 1999 ജനുവരി 22-നായിരുന്നു ഒഡീഷയിലെ മനോഹർപൂർ ഗ്രാമത്തിൽ വെച്ച് ഓസ്ട്രേലിയൻ ക്രിസ്ത്യൻ മിഷണറി ഗ്രഹാം സ്റ്റെയിൻസിനെയും മക്കളായ 10 വയസ്സുകാരൻ ഫിലിപ്സ്, 7 വയസ്സുകാരൻ തിമോത്തി എന്നിവരെ സംഘപരിവാർ ജീവനോടെ ചുട്ടുകൊന്നത്. 30 വർഷത്തോളം കുഷ്ഠരോഗികൾക്ക് വേണ്ടി പ്രവർത്തിച്ച ക്രിസ്ത്യൻ മിഷണറിയായിരുന്നു ഗ്രഹാം സ്റ്റെയിൻസ്. 1965 ഓസ്ട്രേലിയയിൽ നിന്ന് ഇന്ത്യയിലേക്ക് എത്തിയ അദ്ദേഹം പിന്നീട് ആദിവാസികൾക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ചു. രോഗികൾക്ക് വേണ്ടി ഒരു വീടൊരുക്കിയ അദ്ദേഹവും കുടുംബവും അവരുടെ ക്ഷേമത്തിനു വേണ്ടി പ്രവർത്തിച്ചു. ഗ്രഹാം സ്റ്റെയിൻസിന്റെ കൊലപാതകം വലിയ ഞെട്ടലോടെയാണ് അന്ന് രാജ്യം കേട്ടത്. ആദിവാസികളെ നിർബന്ധിതമായ മതപരിവർത്തനത്തിന് വിധേയമാക്കുന്നു എന്ന് ആരോപിച്ച് ദാരാസിംഗിന്റെ നേതൃത്വത്തിലുള്ള സംഘം ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. മനോഹർ ഗ്രാമത്തിൽ നടന്നുവന്ന ഉത്സവത്തിൽ പങ്കെടുക്കാനായി വാനിൽ സഞ്ചരിക്കുകയായിരുന്ന അവരെ പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയായിരുന്നു. സ്റ്റെയിൻസും മക്കളും രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും ആൾക്കൂട്ടം അവരെ അതിന് അനുവദിച്ചില്ല. സ്റ്റെയിൻസിന്റെ ഭാര്യ ഗ്ലാഡിസും മകൾ എസ്തറും സംഭവ സമയത്ത് കൂടെ ഇല്ലാതിരുന്നതിനാൽ ആ വലിയ ആക്രമണത്തിൽ നിന്നും അവർ രക്ഷപ്പെട്ടു. പിന്നീട് സംഭവം അന്വേഷിച്ച കമ്മീഷൻ നിർബന്ധിത മതപരിവർത്തനം നടന്നിട്ടില്ലെന്ന് കണ്ടെത്തുകയായിരുന്നു. ആതുര സേവന രംഗത്തെ സമാനതകളില്ലാത്ത പ്രവർത്തനത്തിന് ആദരസൂചകമായി രാജ്യം ഗ്രഹാം സ്റ്റെയിൻസിനെ പത്മശ്രീ നൽകി ആദരിച്ചു. ഭർത്താവിന്റെ മരണശേഷം ആശുപത്രി പ്രവർത്തനം ഏറ്റെടുത്ത ഗ്ലാഡിസ് 2015 ഗ്രഹാം സ്റ്റെയിൻസ് മെമ്മോറിയൽ ആശുപത്രി സ്ഥാപിച്ചു. സാമൂഹിക നീതിക്കുള്ള മദർ തെരേസ മെമ്മോറിയൽ അവാർഡ് അവർക്ക് ലഭിച്ചിരുന്നു. സ്റ്റെയിൻസ് കൊലപാതക കേസുമായി ബന്ധപ്പെട്ട് 1999-നും 2000-നും ഇടയിൽ 51 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇതിൽ 37 പേരെ പ്രാഥമിക വിചാരണയ്ക്കിടെ കുറ്റവിമുക്തരാക്കി. 2003 കേസിലെ പ്രധാന പ്രതിയായ രവീന്ദ്രപാൽ സിംഗ് എന്ന ദാരാ സിംഗിനെ വധശിക്ഷയ്ക്കും ഹെബ്രാം ഉൾപ്പെടെയുള്ള 12 പ്രതികളെ ജീവപര്യന്തം തടവിനും CBI കോടതി ശിക്ഷിച്ചു. പ്രായപൂർത്തിയാകാത്ത മറ്റൊരു പ്രതിയെ ജുവനൈൽ കോടതിയിലും വിചാരണ ചെയ്തു. എന്നാൽ ശിക്ഷിക്കപ്പെട്ട പ്രതികളിൽ ഹെബ്രാം ഒഴികെ 11 പേരെ ഒഡീഷ ഹൈക്കോടതി പിന്നീട് വെറുതെ വിട്ടു. ജുവനൈൽ കോടതിയിൽ വിചാരണ നേരിട്ടയാളും ജയിൽ മോചിതനായി. 2005 ദാരാസിംഗിന്റെ ശിക്ഷ ജീവപര്യന്തമായും ഹൈക്കോടതി ഇളവ് ചെയ്തിരുന്നു. ഇതിനിടെ ഇക്കഴിഞ്ഞ ദിവസമാണ് കേസിൽ ശിക്ഷിക്കപ്പെട്ട ഒരു പ്രതിയെ ഒഡീഷ സർക്കാർ ജയിൽ മോചിതനാക്കിയത്. 25 വർഷമായി ജയിലിലായിരുന്ന മഹേന്ദ്ര ഹെബ്രാമിനെയാണ് BJP സർക്കാർ ജയിൽ മോചിതനാക്കിയത്. ജയിലിൽ നിന്നും പുറത്തിറങ്ങിയ മഹേന്ദ്ര ഹെബ്രാമിനെ ജയ് ശ്രീറാം വിളിയോടെയാണ് സംഘപരിവാർ പ്രവർത്തകർ സ്വീകരിച്ചത്.
കേസിൽ ശിക്ഷിക്കപ്പെട്ട് കിയോഞ്ചർ ജയിലിലായിരുന്നു മഹേന്ദ്ര ഹെബ്രാം തടവിൽ കഴിഞ്ഞിരുന്നത്. നല്ല നടപ്പ് കണക്കിലെടുത്താണ് ഒഡീഷ സർക്കാർ ഇയാളെ ജയിൽ മോചിതനാക്കിയത്. മതപരിവർത്തനം ആരോപിച്ചായിരുന്നു കുഷ്ഠരോഗികളുടെയും ആദിവാസികളുടെയും ഇടയിൽ പ്രവർത്തിച്ചിരുന്ന ഹെബ്രാം സ്റ്റെയിൻസിനെ സംഘപരിവാർ കൊലപ്പെടുത്തിയത്. കേസിലെ മുഖ്യപ്രതി ദാരാസിംഗ് ഇപ്പോഴും ജയിലിലാണ്. ദാരാസിംഗിനെയും ജയിൽ മോചിതനാക്കാൻ ഒഡീഷ മുഖ്യമന്ത്രി മോഹൻ മാജിയുടെ പിന്തുണയോടെ ശ്രമം നടന്നിരുന്നു. മഹേന്ദ്ര ഹെബ്രാമിനെ ജയിൽ മോചിതനാക്കിയ നടപടിക്കെതിരെ കോൺഗ്രസ് അടക്കം രംഗത്തെത്തിയിരുന്നു. ഹെബ്രാമിന്റെ ജയിൽ മോചനം ഇന്ത്യൻ നിയമ സംവിധാനത്തിന് മേലുള്ള കറുത്ത പാടാണെന്ന് കോൺഗ്രസ് നേതാവ് മാണിക്യം ടാഗോർ വിമർശിച്ചു. ഗ്രഹാം സ്റ്റെയിൻസിനെയും രണ്ടു മക്കളെയും ജീവനോടെ ചുട്ടുകൊന്നയാൾ ഇന്ന് സ്വതന്ത്രനായി നടക്കുന്നുവെന്നും സംഘികൾക്ക് ഇത് ആഘോഷമാണെന്നും മാണിക്യം ടാഗോർ കുറ്റപ്പെടുത്തി. പക്ഷേ ഇന്ത്യയിലെ നീതിന്യായ സംവിധാനത്തിനു മേൽ ഇതൊരു കറുത്ത പാടാണ്. ഇതുകൊണ്ട് എന്ത് സന്ദേശമാണ് നൽകുന്നതെന്നും മാണിക്യം ടാഗോർ ചോദിച്ചിരുന്നു. അതേസമയം ഗ്രഹാം സ്റ്റെയിൻസിന്റെയും മക്കളുടെയും മരണം ചരിത്രത്തിൽ ഇന്നും ഒരു ഉണങ്ങാത്ത മുറിവായി അവശേഷിക്കുകയാണ്. 2024-ലായിരുന്നു ഗ്രഹാം സ്റ്റെയിൻസ് കൂട്ടക്കൊലയ്ക്ക് 25 വർഷം തികഞ്ഞത്. സംഘപരിവാർ വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടി ബാബറി മസ്ജിദ് ആസൂത്രിതമായി തകർത്തു പണിത രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം നടക്കാനിരിക്കുന്ന അതേ ദിവസം തന്നെയാണ് ഗ്രഹാം സ്റ്റെയിൻസ് കൂട്ടക്കൊലയ്ക്ക് 25 വർഷം തികഞ്ഞതും.